2022 ഓഗസ്റ്റ് മാസം 6-ാം തീയതിയാണ് ഞാനിവിടെ വന്നത്, ഉടമ്പടി വന്നെടുത്തത്. ആക്ച്വലി ഞാൻ 2022 ജൂലൈയിൽ ശരിക്കും ഇവിടെ വന്നത്. അതിനു മുമ്പേ എനിക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് എൻ്റെ അനിയത്തി മുഖാന്തരം ഞാൻ അറിഞ്ഞായിരുന്നു. പക്ഷേ എനിക്കിവിടെ വരാൻ പറ്റിയിട്ടില്ല. എൻ്റെ അനിയത്തി ഇങ്ങനെ പറയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയൊരു അനുഭവം കാരണമാണ് ഞാൻ ഇവിടോട്ട് വന്നത്. കാര്യം എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന വലിയൊരു പ്രശ്നം, എൻ്റെ ഹസ്ബൻഡുമായുള്ള പ്രശ്നം. ആ സമയത്ത് ഞാൻ ഇവിടെ വരുന്നത്. അതെനിക്ക് ഞാൻ ഹസ്ബൻഡുമായി മാറി എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവിടെ ജൂലൈ വന്നപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരയുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തൊന്നുമില്ല. പക്ഷേ ഒത്തിരി കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ആ ഡ്രസ്സ്, ആ തുണിയാണെങ്കിൽ മുഴുവൻ മുങ്ങി അത്രയും കരഞ്ഞ് ഞാൻ കരഞ്ഞിട്ട് എനിക്ക് പക്ഷേ ഉടമ്പടി എടുക്കണമെന്നൊന്നും പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല ഇവിടെ വന്ന് എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചു, എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ അന്വേഷിച്ച് അങ്ങനെയാണ് ഞാൻ ഓഗസ്റ്റ് മാസം 6-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്ത് 89-ാമത്തെ ദിവസം തന്നെ എനിക്ക് ഹസ്ബൻഡിനെ വിളിക്കുകയും ഞാൻ പുള്ളിക്കാരൻ മദ്യപാനം നിർത്തിയെന്നൊക്കെ പറഞ്ഞു. അതുകൂടാതെ പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിന് തന്നെ രൂപാന്തരം വരുത്തി. അതുപോലെ തന്നെ ഇപ്പം ഈ ജൂലൈ മാസം ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കുടുംബജീവിതത്തിന് തന്നെ അദ്ദേഹം എൻ്റെ കർത്താവ് വലിയൊരു കാര്യങ്ങൾ എൻ്റെ കുടുംബജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്തു. ഇപ്പം ഞാനിപ്പോൾ ഹസ്ബൻഡ് കൂടെയാണ്. പുള്ളിക്കാരൻ്റെ സ്വഭാവം തന്നെ ഒത്തിരി മാറി. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയൊരു മനുഷ്യനാക്കി എനിക്ക് തിരിച്ച് തന്നെന്ന് തന്നെ പറയാം കർത്താവ്. ഈ ഒരു അതിലൂടെ എനിക്ക് എൻ്റെ ഹസ്ബൻഡും കൂടുതൽ ദൈവവിശ്വാസത്തിലേക്ക് വരാനും സാധിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ്. അനിയത്തി ജർമ്മനി പോയി അവിടെ ആണെങ്കിൽ നേഴ്സിംഗ് ജർമ്മൻ രജിസ്ട്രേഷനുള്ള എക്സാം എഴുതണമായിരുന്നു. അവൾ ആദ്യത്തെ 2 പ്രാവശ്യം എക്സാം എഴുതിയിട്ടൊന്നും കിട്ടിയില്ല. അവൾ അത് പറയാൻ 3 പ്രാവശ്യമൊക്കെ കൊറോണ വന്നു. പിന്നെ വാക്സിനേഷനൊന്നും എടുത്തിട്ടില്ല. അത് കാരണം അവൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ അവിടെ എക്സാം വെച്ച് ഞാനിവിടെ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് അവൾ മൂന്നാമത്തെ പ്രാവശ്യം വളരെ അതിശയകരമായി അവൾ ആ നേഴ്സിംഗ് രജിസ്ട്രേഷൻ പാസ്സാകുകയും അവളിപ്പോൾ നേഴ്സിംഗ് അവിടെ രജിസ്റ്റേർഡ് നേഴ്സായി അവൾ കുടുംബത്തോടുകൂടി ജർമ്മനിയിൽ ഇപ്പോൾ താമസിക്കുകയും ചെയ്യുകയാണ്. പിന്നെ മൂന്നാമത്തേത് ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം മെയിൻ ഒരു വലിയൊരു സാക്ഷ്യമാണ്. ഞാൻ ഏപ്രിൽ മാസം 25-ാം തീയതി 2023 25-ാം തീയതി ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന ആ 25-ാം തീയതിക്ക് 2 ദിവസം മുമ്പേ എൻ്റെ മമ്മി പനിയും ചുമയായിട്ട് ഹോസ്പിറ്റലിൽ, ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ഒരു നടന്നു പോയ മമ്മിയാണ്. അപ്പോൾ 25-ാം തീയതി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എൻ്റെ ഡാഡി പറഞ്ഞു ഹോസ്പിറ്റലിലോട്ട് വരണമെന്ന്. പക്ഷേ ഈ 2 ദിവസം ഞാൻ എൻ്റെ മമ്മിയെ കാണാൻ പോയില്ല. കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്. മമ്മിക്ക് ഹോസ്പിറ്റലിലേക്കുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തിട്ട് നേരിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ കാണുന്ന എൻ്റെ മമ്മിയെ, നടന്നു പോയ മമ്മിയെ കടക്കുക. മമ്മിക്ക് ഇനി ചെന്ന് എന്നോട് സംസാരിക്കാൻ പോലും വയ്യെന്ന് പറഞ്ഞാൽ എന്തുവാ മലന്നിങ്ങനെ കടന്നിട്ട് വായൊക്കെ പൊളന്നിങ്ങനെ കടക്കുക, എന്നോട് മിണ്ടുന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാം. എന്നിട്ട് മമ്മി, എന്നിട്ട് ഡാഡി എന്നോട് പറയുന്നുണ്ട്, മോളെ നീ വല്ലതും കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സിസ്റ്റേഴ്സിനോട് ചെന്ന് ചോദിച്ചു, എൻ്റെ മമ്മി നടന്നു വന്നതല്ലേ, ഈ നടന്നു വന്ന മമ്മി ഇതെന്ത് ഇങ്ങനെ കിടക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു എല്ലാ റിപ്പോർട്ടുകളും നോർമലാണ്, പക്ഷേ ആൻറ്റിക്ക് അങ്ങ് ക്ഷീണമാണ്. ഞാൻ പറഞ്ഞു ഒരാൾ ക്ഷീണമാണെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യമില്ലാതിരിക്കുമോ, എന്തായിരിക്കും? അപ്പം ഞാൻ പറഞ്ഞു കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക, എന്തായാലും വൈകുന്നേരം കാർഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ കാർഡിയോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചു. കാർഡിയോളജിസ്റ്റ് നോക്കിയപ്പോഴും അതും നോർമലാണ്. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയി, ഡാഡിയാണ് മമ്മിയുടെ കൂടെ ഇരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ ജസ്റ്റ് വീഡിയോ കോൾ ചെയ്ത് മമ്മിയെ നോക്കിയപ്പോൾ മമ്മി വല്ലാണ്ടാണ് കിടക്കുന്നത്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഓട്ടോ പിടിച്ച് വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പം മമ്മി ഒട്ടും കോൺഷ്യസ് ഒന്നും അല്ല. മമ്മി എന്തൊക്കെയോ പിച്ചും പെയ്യും പറയുക. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞ ആംബുലൻസ് പിടിച്ച് പരുമലയിലോട്ട് പോയി. പരുമല പോകുന്ന വഴിയാണെങ്കിലും മമ്മി എടുത്ത് കയറ്റുക, നടന്നു പോയ മമ്മിയാണ് കടത്തിക്കൊണ്ട് ആംബുലൻസിൽ പോകുന്നത്. ആ പോകുന്ന വഴി ശരിക്കും പറഞ്ഞാൽ ഞാനും മമ്മി എല്ലാം മമ്മി എന്നോട് തോർന്നു. പക്ഷെ ആ ആംബുലൻസിൽ കിടക്കുന്നൊരവസ്ഥയിൽ എൻ്റെ മമ്മി എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒത്തിരി കരയാത്ത ആളാണ്, വേറെ ഇങ്ങനെ മനസ്സ് നീങ്ങത്തേ ഉള്ളൂ, കരയില്ല ഞാൻ. എൻ്റെ കർത്താവിന് മുന്നേ അല്ലാതെ ഞാനങ്ങനെ കരയില്ല. എന്നിട്ട് ഈ മമ്മി എന്നിട്ട് ഞാൻ എന്നിട്ട് എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം 25-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കിയതാണല്ലോ. 26-ാം തീയതിയാണ് മമ്മിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. എന്നിട്ട് മമ്മിയുടെ ദേഹം മുഴുവനും ഞാൻ ഉടമ്പടി തൈലം തേച്ചു. എന്നിട്ട് ഞാൻ പരുമല ചെന്നപ്പോൾ മമ്മിയുടെ സാച്ചുറേഷൻ 47 ആയിരുന്നു. 47 സാച്ചുറേഷൻ. ഡോക്ടർ പറഞ്ഞു എന്തുവാ കുറച്ചുകൂടെ താമസിച്ചിരുന്നെങ്കിൽ മമ്മിക്ക് കാർഡിയക് അറസ്റ്റ് വരാൻ ചാൻസ് ഉണ്ടായിരുന്നു, മമ്മിക്ക് ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. അവർ ഒരു ഓക്സിജൻ പോലും സപ്പോർട്ട് ഇല്ലാതെ കൂടിയാണ് എൻ്റെ മമ്മി ഇങ്ങോട്ട് വിട്ടത്. ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ICUയിൽ 5 ദിവസം കിടന്നു. 5 ദിവസം രാവിലെയും വൈകുന്നേരവും ഞാൻ ദേഹം മുഴുവൻ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. അതുകൂടാതെ മമ്മിയാണെങ്കിൽ 2 ദിവസം മമ്മി ICU കിടക്കുന്ന സമയത്താണെങ്കിലും മമ്മി പറഞ്ഞു, മമ്മി ഇങ്ങനെ കണ്ടു, കൃപാസന മാതാവിനെ അവിടെ കണ്ടു. കണ്ടിട്ട് അമ്മച്ചി വന്ന് തലയിൽ തൊട്ടു. അമ്മച്ചി അതുപോലെ തന്നെ മമ്മിയുടെ എൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയും കണ്ടു. അമ്മച്ചി എന്നിട്ട് മാതാമച്ചി അവിടെ നിന്നുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതോടുകൂടി തന്നെ വലിയൊരു സൗഖ്യം മമ്മിക്ക് അനുഭവപ്പെട്ടു. ആ മുല്ലപ്പൂവിൻ്റെ ഗന്ധമൊക്കെ എൻ്റെ മമ്മിക്ക് നല്ലതായിട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ 5 ദിവസം മമ്മി ICU കിടന്നു. ഏകദേശം 2 ആഴ്ചയോളം മമ്മി ആ ഹോസ്പിറ്റലിൽ കിടന്നു. മമ്മിക്ക് H1N1 ആയിരുന്നു. അതുകൂടാതെ ഞാനാണ് മമ്മിയുടെ കൂടെ രാവിലെയും വൈകുന്നേരവും പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളും അവിടെ വന്ന് കാണുമായിരുന്നു, എൻ്റെ ഡാഡി വന്ന് കാണുമായിരുന്നു. പക്ഷേ മമ്മിയെ കാണാൻ വന്നവർക്ക് ആർക്കും ഒരു കുഴപ്പവും വന്നില്ല. വലിയൊരു സൗഖ്യം എൻ്റെ കർത്താവ് എനിക്ക് വലിയ സൗഖ്യം എനിക്ക് തന്നു. മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് കർത്താവ് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് നിറച്ച് കിട്ടിയിട്ടുണ്ട്. കൂടാതെ എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് തന്നാന്ന് തോന്നുന്നു. മമ്മി എനിക്ക് തിരിച്ച് എനിക്ക് വേണ്ടി എനിക്ക് തിരിച്ച് തന്നാന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ അടുത്ത ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരിക്ക് 10 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആദ്യത്തെ കുഞ്ഞുണ്ട്, 11 വയസ്സ്. അതിനുശേഷം അവൾക്കൊരു ക്യാൻസർ വന്നായിരുന്നു. ക്യാൻസർ വന്നിട്ട് തൈറോയ്ഡ് ക്യാൻസർ വന്നു. അതിനുശേഷം റേഡിയേഷനും കീമോ ഒക്കെ എടുത്ത് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എടുത്തതിൻ്റെ ഫലമായി അവൾക്ക് കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 1-ാം തീയതി അവളൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവൾ വരണമെന്ന്, പക്ഷെ വരാൻ പറ്റാത്ത സാഹചര്യത്തിലായതുകൊണ്ടാണ് അവൾ വരും. പിന്നെ ഞാൻ നേരത്തെ മുതലേ, ഞാൻ എൻ്റെ കുഞ്ഞിലേ മുതലേ ഞാൻ മാതാവിനോട് ഒത്തിരി അടുപ്പമുള്ള ഒരാളാണ്. എൻ്റെ മമ്മി ഈ മാതാവിൻ്റെ, കാരണം മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് കുഞ്ഞിലേ മുതലേ നല്ലതായിട്ട് അനുഭവിക്കാൻ പറ്റും. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും ഈ കൃപാസനത്തിലൂടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കൂടുതൽ വേദോത്സവം വായിക്കാനും കർത്താവ് വചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വചനം കർത്താവ് എന്നെ അതിലൂടെ സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് നല്ലതായിട്ട് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. കുളിര് കോരുന്നാലും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പലപ്പോഴും സ്വപ്നം കാണുമായിരുന്നു, ഈ അൾത്താര ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇത്രയും ആളുകളുടെ മുന്നിൽ നിന്ന് സാക്ഷ്യം പറയുന്ന സ്വപ്നം ഞാൻ കാണുമായിരുന്നു. ഞാൻ ആദ്യമായാണ് ഇത്ര ഒരു ആൾക്കൂട്ടത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിന്. എൻ്റെ മാതാവ് എനിക്ക് അങ്ങനെ ഒരു കാര്യം സാധിച്ചു തന്നു. പിന്നെ ഞാൻ എപ്പോഴും സ്വപ്നം, ഒരു വർഷം ഞാനൊരു പനി പിടിച്ച് കിടക്കുന്ന സമയത്ത് ഈ അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ കൈ ഇങ്ങനെ എന്നെ ഇങ്ങനെ നീട്ടി ഇങ്ങനെ തൊടാൻ പോകുന്ന പോലെ ഇങ്ങനെ വരും, തണുത്ത കൈ എന്നെ ഇങ്ങനെ തൊടാൻ പോകുന്ന പോലെ അൾത്താരയിൽ നിന്ന് ഇങ്ങനെ വരുന്ന പോലെ ഞാൻ എപ്പോഴും കാണുമായിരുന്നു. അങ്ങനെ നിറയെ പ്രാവശ്യം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പിച്ചിട്ടുണ്ട്. കർത്താവേ, എനിക്ക് എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എപ്പോഴും നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും നിൻ്റെ സാക്ഷിയായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. യേശു സ്തോത്രം, യേശു നന്ദി.